ഹായ് സൂപ്പർ ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് സൺഡേ കേട്ടോ. ഞങ്ങളിന്ന് ജസ്റ്റ് വെറുതെ കറങ്ങാൻ പോവാണ്, ഉണ്ണികളൊന്നും ഇല്ലാതെ. ഞങ്ങൾ
ഉണ്ണികളൊക്കെ അവിടെ വീട്ടിൽ ഉണ്ടാക്കി അമ്മയുടെ അടുത്ത്. അച്ചു കുറേ നാളായി പറയണു ബൈക്കിൽ പോകണത്. നമ്മൾ ഇപ്പോൾ എടുത്ത ബൈക്കാണിത്. അപ്പോൾ അതിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു.
എപ്പോൾ പോകുമ്പോഴും കാറിലെ പോകുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ബൈക്കിൽ പോകണം, ഇന്ന് മഴയാണ്, അപ്പൊ എന്തായാലും ബൈക്കിൽ പോകണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവാൻ കേട്ടോ. അതിരപ്പള്ളിക്കാണ് പോണത്.
ഇവിടെ കാട്ടാനൊക്കെ ഇറങ്ങിയിട്ട് പറയല് കേട്ടു. ഇനിയിപ്പോൾ ചെന്ന് ഞങ്ങൾ നോക്കി കണ്ടുപിടിച്ച്.
കാട്ടാനെ കണ്ടു കഴിഞ്ഞാൽ എന്നെ അങ്ങോട്ട് ഉന്തിട്ട് കേട്ടോ അങ്ങോട്ട് പോരും. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
ടൂറിൻ്റെ തുടക്കം എന്ന് പറയണത് തന്നെ അച്ചുട്ടി ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൾക്ക് അപ്പം വിശക്കും. പിന്നെ ഹോട്ടൽ എവിടെയാണെന്നുള്ള നോട്ടാണ്. അപ്പോൾ ഞങ്ങൾ അധികം സമയം കളഞ്ഞില്ല. ഒരു ഹൈവേയിലേക്ക് കയറി കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും മഴ ഒന്ന് ചെറുതായി ഫുഡ് കഴിക്കായിരുന്നു, മഴ ചാറി കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങി. കൂടുതൽ ഭാഗങ്ങളും കാടിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാ. ഒരു സൈഡ് കാട്, ഒരു സൈഡ് പനയാണ് കേട്ടോ. അപ്പൊ കാര്യം
അച്ചുട്ടിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ശരിക്കും ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വണ്ടി ഓടിച്ചു പോവുക ബൈക്കിൽ. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ആൾക്ക് അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് പറയാം അല്ലേ.
സൂപ്പറായിരുന്നു കേട്ടോ.
അതുപോലെ ഇത് അതിൻ്റെ ഒരു അര കിലോമീറ്റർ മുമ്പുള്ള ഒരു ഭാഗമാണ്. നമുക്ക് അതിരപ്പള്ളിയിലെ വെള്ളം ചാടുന്നത് ഒന്ന് കാണാൻ പറ്റും. നമ്മുടെ ക്യാമറയിൽ ചെറുതായിട്ടേ കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ആദ്യം അവിടെ നിന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ട് ആ വെള്ളം വന്ന് ചാടണതൊക്കെ കാണാം.
നമുക്ക് ഈ ഫോണിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നമുക്ക് ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് അങ്ങനെ അകലെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി എത്തി. നല്ല തിരക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യണോടത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പാർക്കിങ് കഴിഞ്ഞ് നമ്മൾ അവിടെ തന്നെ ടിക്കറ്റ് എടുക്കണം. 50 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. 50 രൂപയ്ക്ക് നമുക്ക് വാഴച്ചാലോടി കാണാനുള്ള ടിക്കറ്റ് കൂടിയാണ്. ഇത് രണ്ടും കൂടിയിട്ടാണ് 50 രൂപ നമുക്ക് റേറ്റ് വരണത്.
ഞങ്ങൾ വാഴച്ചാലിലേക്ക് പോയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾ കയറിയപ്പോഴേക്കും നല്ല മഴ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ വാഴച്ചാലൊന്നും പോകാൻ നിന്നില്ല.
ഇവിടെ കണ്ടപ്പോൾ തന്നെ അച്ചുട്ടിക്ക് അത്യാവശ്യം ഇഷ്ടമായി. പിന്നെ ആളാദ്യമായിട്ടാണ് കാണുന്നത്. ഈ വെള്ളമൊക്കെ ചാടുന്നത് കണ്ടപ്പോൾ തന്നെ ആദ്യം പേടിയായിരുന്നു.
അയ്യോ, എനിക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ നല്ല പേടിയായിരുന്നു കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഇതിങ്ങനെ കെട്ടി മുളക് വെച്ചിട്ട് നമുക്കിങ്ങനെ ഫുള്ള് ഒരു റൗണ്ട് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. കുറേ പേര് അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ടൊക്കെ വെള്ളച്ചാട്ടം നോക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ പോലും പേടിയാവുമായിരുന്നു. കാല് വഴുതുമോ അങ്ങോട്ട് വീഴുമോ എന്താവും അറിയില്ലല്ലോ. കാര്യം എന്തായാലും സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴുകി വരണതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ റീൽസൊക്കെ എടുത്ത് കൂട്ടി.
കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പുതിയ ഫോൺ വാങ്ങിയതിൻ്റെ തോന്നുന്നു.
അതിൻ്റെ ഒരു അഹങ്കാരം
ഫുൾ സെൽഫി എടുക്കൽ പരിപാടിയായിരുന്നു. മറ്റേ സെൽഫി എടുക്കാൻ ആൾക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിൽ ഒറിജിനൽ പിക്കൊക്കെ കിട്ടിയിരുന്നത്. ഇപ്പം അവരെന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയിലാണ് വരണത്. അപ്പോൾ ഭയങ്കര ഫോട്ടോ എടുക്കലാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലൂടെ നമുക്കൊരു 400 മീറ്റർ താഴത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടിവശത്തേക്ക് എത്താൻ പറ്റും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നെഞ്ഞുവേനുള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ പോകാൻ പാടില്ല, ബുദ്ധിമുട്ടാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചുട്ടി ആദ്യം കൂട്ടിയിട്ട് തന്നെ കണ്ടറിഞ്ഞ് ഒരു കുപ്പി സ്പ്രിൻ്റൊക്കെ മേടിച്ച് കൈ പിടിച്ചു. ഈ സ്പ്രിൻറ്റ് മേടിക്കുമ്പോൾ 40 രൂപ സ്പ്രിൻറ്റിനും 10 രൂപ നമ്മൾ കൂടുതൽ കൊടുക്കണം. 50 രൂപയാണ് അവർ മേടിക്കുക. അതിൻ്റെ മുകളിൽ നമുക്കൊരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും. ആ സ്റ്റിക്കർ ഒട്ടിച്ച് തരുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുപ്പി അവിടെ എവിടെ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
തിരിച്ചു പോരുമ്പോ.
തിരിച്ചു പോരുമ്പോൾ നമ്മുടെ എൻട്രൻസിൽ വന്ന് കൊടുത്തു കഴിഞ്ഞാൽ 10 രൂപ നമുക്ക് തിരിച്ചു വരും. കുപ്പി റിട്ടേൺ കൊണ്ടു കൊടുത്തു തന്നു കഴിഞ്ഞാൽ.
ശരിക്കും ഈ പുക പോലെ നിൽക്കണത് മഴ പെയ്യണതോ അല്ലെങ്കിൽ മഞ്ഞോ ഒന്നുമല്ല കേട്ടോ. ഇത് ശരിക്കും അവിടുന്ന് ആ വെള്ളം താഴത്തേക്ക് ചാടിയിട്ട് അവിടുന്ന് ആ വെള്ളം സ്പ്രേ ചെയ്യണതാണ്.
സ്പ്രേ ചെയ്യണ പോലെ. അതായത് നമ്മളെ ഇറങ്ങി അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം ഉഷ്ണിച്ച് ചൂടായിട്ട് ചെല്ലുക. പക്ഷെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മേത്തേക്കൊക്കെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യണ പോലെ വരും.
ഒരു പ്രത്യേക തരത്തിൽ.
അങ്ങനെ ഏകദേശം കൂടുതൽ സമയം നമുക്ക് പോയത് അടിയിലാണെന്ന് പറയാം അല്ലേ. അത് കഴിഞ്ഞ് കഷ്ടപ്പെട്ട് വലിഞ്ഞു കയറി അച്ചുട്ടി മുകളിലെത്തി.
എനിക്ക് സത്യം പറഞ്ഞല്ലേ എന്നെ അവിടെ നിന്ന് എടുത്തേട്ടൻ കൊണ്ടുവരണ്ടു ചോദിച്ചു. ശ്വാസം കിട്ടാതെ കണ്ണൊക്കെ തുറക്കാൻ.
ഒരു 4-5 സ്ഥലത്തേക്ക് ഇരുന്നിട്ടുണ്ട്. വയസ്സായ ആളുകൾ വരെ ഓടിച്ചാടിയിട്ടാണ് കയറി പോയിരുന്നത്. അച്ചുട്ടി ഒരു 5-8 സ്ഥലത്ത് ഇരുന്ന് കഷ്ടപ്പെടുന്ന ഞങ്ങൾ കയറി വന്ന് മുകളിലെത്തിയപ്പോൾ ആൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത്, തിരിച്ചു വരുമ്പോഴല്ല അങ്ങോട്ട് പോണ സമയത്ത് കുറേ ആൾക്കാർ വരുമ്പോൾ നാലഞ്ചെട്ട വരില്ലേ, അപ്പോൾ അവിടെ കുളിക്കാനൊക്കെ പറ്റും തോന്നുള്ളൂ. വെള്ളമൊക്കെ മേത്തായിട്ട് നാലഞ്ചെട്ടാണ്.
ആ വെള്ളം, ഞാൻ വെള്ളത്തിക്ക് ഇറങ്ങാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് പ്രതീക്ഷയോടുകൂടി അവിടെ ചെന്നു. പക്ഷേ അവിടെ ചെന്ന് കേറി വിശർത്ത്.
അത് ഈ കയറ്റം കയറി വിയർത്തൊലിച്ച് വരുന്ന ആൾക്കാരാണ്. അതുപോലെ നമ്മൾ എൻട്രൻസിൽ വന്നു കഴിഞ്ഞിട്ട് അച്ചുട്ടി ഹെൽമെറ്റ് അവിടെ വെക്കാനുള്ള നമുക്കൊരു സൗകര്യമുണ്ട്. ഹെൽമെറ്റ് മേടിച്ചു. അതുപോലെ കയ്യിലുണ്ടായിരുന്ന കുപ്പി അവിടെ കൊടുത്തിട്ട് 10 രൂപ നമുക്ക് റിട്ടേൺ കിട്ടും.
10 രൂപ.
അങ്ങനെ വീണ്ടും അതിൻ്റെ പടി ഇറങ്ങണേക്കാൾ മുമ്പ് തന്നെ അച്ചുട്ടി അടുത്ത കർമ്മം കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കയറുന്ന ടൈമിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലത്തെ ഭക്ഷണം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഹോട്ടലുകൾ കണ്ടു വെച്ചിട്ടാണ് ആള് ഉള്ളിലേക്ക് തന്നെ ആദ്യം കയറിയത്.
അത് കാരണം അതെന്താണെന്നറിയോ, കുറേ ടൈം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടാട്ടോ പുറത്തേക്ക് പോയത്. നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്, തലയൊക്കെ കറങ്ങാൻ തുടങ്ങിയിരുന്നു. ഏട്ടന് വല്ലതും അറിയണോ?
കയറ്റം കയറലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ആള് ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അടിയിൽ ഇറങ്ങിയിട്ട് അവിടെ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ അവിടെ ബിരിയാണിയാണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്. ഭാഗ്യത്തിന് നല്ല വേവാത്ത നല്ല അടിപൊളി ബിരിയാണി.
ആ വെറുതെ അരി വെറുതെ ഇട്ട് കൊണ്ടുവന്ന എന്തിയുള്ള നല്ല അടിപൊളി ഒരു ബിരിയാണി ഏട്ടൻ വാങ്ങി തന്നു.
അവിടെ നിന്ന് നേരെ ഞങ്ങൾ ബിരിയാണി കഷ്ടപ്പെട്ട് കഴിച്ചു എന്ന് പറയാം. കാരണം നല്ല വിശപ്പായിരുന്നു.
ഞാൻ കഷ്ടപ്പെട്ട് കഴിച്ചു, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു.
കഷ്ടപ്പെട്ട് അച്ചുട്ടി കഴിച്ചു, ഞാനും കഴിച്ചു.
പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. വണ്ടി എടുത്തപ്പോൾ തൊട്ട് തുടങ്ങിയ മഴയാണ്. എനിക്ക് മഴ കൊണ്ട് പോകണം എന്ന് നല്ല ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് കോട്ടൊന്നും ഇട്ടില്ല, മഴ കൊണ്ട് തന്നെ ഞങ്ങൾ പോന്നു. എന്തായാലും ആ ഒരു ദിവസം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ.